നിലവിലെ ഈ സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നാണോ പറഞ്ഞു വരുന്നത്?
നൂറ് ശതമാനം. നിങ്ങൾ എ കെ ബാലനോട് ചോദിക്കും, എ കെ ബാലൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നല്ലോ. വൈദ്യുതി ആര്യാടൻ മുഹമ്മദ് മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് നാല് രൂപ ഇരുപത്തൊൻപത് പൈസയ്ക്ക് നാല് കമ്പനികളിൽ നിന്ന് ലോങ് ടൈം എഗ്രിമെൻ്റ് ഉണ്ടാക്കി രണ്ടായിരത്തി നാൽപ്പത് വരെ ഈ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് നമുക്ക് വൈദ്യുതി കിട്ടുമായിരുന്നത് പ്രൊസീജിയർ ലാബ്സിൻ്റെ പേരിൽ മാറ്റി സ്വകാ അദാനി ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് കേരളത്തിലെ വൈദ്യുതി രംഗത്തേക്ക് കടന്നു വരാനുള്ള സാഹചര്യമുണ്ടാക്കിയത് ഈ ഗവൺമെൻറ്റാണ്. മാത്രമല്ല, നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് തന്നിരുന്ന ഈ കമ്പനികൾ തന്നെ, ജിൻഡാൽ കമ്പനി ഇപ്പം പതിനാല് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും നമുക്ക് തരികയാണ്. എന്തൊരു എന്ത് എന്ത് അവധാനതയില്ലായ്മയാണ് ഈ ഗവൺമെൻറ് കാണിക്കുന്നത്. അതാണ് എ കെ ബാലൻ പറഞ്ഞത്, തെറ്റായി പോയെന്ന് പറഞ്ഞത്. എന്നിട്ട് ഗവൺമെൻറ് ഈ ഇത് ഈ കമ്മീഷൻ ഇലക്ട്രിസിറ്റി കമ്മീഷൻ ഇത് തിരുത്തി തിരുത്തണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. ഇലക്ട്രിസിറ്റി ആക്ട് നൂറ്റിയെട്ട് സെക്ഷൻ നൂറ്റിയെട്ട് അനുസരിച്ച് അവർ തിരുത്തി. തിരുത്തിയപ്പോൾ കമ്പനിക്കാർ കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ആക്ടിൻ്റെ one zero section one zero eight അനുസരിച്ച് അപ്റ്റൽ എന്ന് പറയുന്ന കമ്മീഷൻ്റെ അപ്പെക്സ് ബോഡിയുടെ മുമ്പിൽ ആ കേസ് കിടക്കുകയാണ്. ആ കേസിൻ്റെ വിധി വരുന്നത് വരെ കാത്തിരിക്കാതെ ഇവിടെ പതിനാറ് പൈസ ഇപ്പോഴും ഒരു മാസം കഴിയുമ്പോൾ ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് പൈസ നമ്മുടെ തലയിൽ കൂട്ടിയ ഗവൺമെൻറ്. അപ്പോൾ സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് ഇവിടെ സമ്മർദ്ദം കാരണമാണ് ഗവൺമെൻറ് ഈ എഗ്രിമെൻറ്റ് റദ്ദാക്കി. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് കിട്ടിക്കൊണ്ടി ഒരു യൂണിറ്റിന് കിട്ടിക്കൊണ്ടിരുന്ന ആ ആ ഇടപാട് നിർത്തലാക്കി പത്ത് രൂപയ്ക്കും പതിനാല് രൂപയ്ക്കും കേരളത്തിലെ വൈദ്യുതി വാങ്ങി പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ ഈ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചത്, നിരക്ക് വർദ്ധിപ്പിച്ചത്. അതിൻ്റെ കൂടെയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ പത്ത് മുപ്പത് വർഷത്തെ ബി ഒ ടി എഗ്രിമെൻറ്റ് നീട്ടി അടുത്ത ഇരുപത്തഞ്ച് വർഷം നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചത്.
ഈ വ്യവസായങ്ങൾ
ഞാൻ ആവർത്തിക്കുന്നു ഞാൻ ആവർത്തിക്കുന്നു ഇതൊന്നല്ല, ഇനി പന്ത്രണ്ടോളം കമ്പനികൾക്ക് ഇതുപോലെ നീട്ടിക്കൊടുക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോളൂ,
ഈ വ്യവസായങ്ങളെ സ്വന്തം വ്യവസായങ്ങൾ അവരുടെ ആവശ്യത്തിന് വേണ്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് ഇങ്ങനെ നീട്ടിക്കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിന് കാലപരിധി ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം രാജീവ് വിശദീകരിച്ചത്.
ഒന്നിന് നീട്ടിക്കൊടുത്താൽ എവിടെയാണെന്ന് രാജീവ് എന്നെ കാണിച്ചാൽ രാജീവിനെ വെല്ലുവിളിക്കുന്നു. ഈ എഗ്രിമെൻറ്റിൽ എവിടെയാണ് ഇത് നീട്ടിക്കൊടുക്കാൻ അധികാരമുള്ളതെന്ന് കാണിക്കട്ടെ. യു ഡി എഫ് അദ്ദേഹം പറഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായത് നീട്ടിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു, അതുണ്ടാകാം. പക്ഷേ ഈ എഗ്രിമെൻറ്റിൽ എവിടെയാണുള്ളത്? ഞാൻ ആ എഗ്രിമെൻറ്റ് മുഴുവൻ പരിശോധിച്ചു. ഒരിടത്തും മുപ്പത് വർഷം കഴിഞ്ഞ് ഇത് എഗ്രിമെൻറ്റ് നീട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കമ്പനി തന്നെ ആവശ്യപ്പെടുന്നത് എന്താ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടം ഉണ്ടായി, കോടികൾ അവർക്ക് ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും നീട്ടിത്തരണം. ഇന്ന് വരെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ്റെ കത്തുണ്ട്, നിങ്ങൾ വായിച്ചു നോക്ക്. ഈ ഇവർ പറയുന്ന ഒരു നാശനഷ്ടവും ഇലക്ട്രിസിറ്റി ബോർഡ് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് രാജൻ ഖോബ്രയാൽ എന്ന് പറയുന്ന മുൻ ഇലക്ട്രിസിറ്റി ബോർഡിന് K S E B chairman പറയുന്നത്. ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, ഒരു മാധ്യമങ്ങളിലും വന്നില്ല. എവർക്ക് നഷ്ടമുണ്ടാ, എവർക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇലക്ട്രിസിറ്റി ബോർഡിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ബോധപൂർവമായി ഇത് ഈ കമ്പനിക്ക് ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുക്കുന്നത് അഴിമതി തന്നെയാണ്. ഞാൻ ആവർത്തിക്കുന്നു. അത്
ഇതിനെ കോൺഗ്രസ് എങ്ങനെ നേരിടാൻ പോകുന്നത്?
അത് നമ്മൾ ആലോചിക്കും, കൂട്ടായിട്ട് ഞങ്ങൾ ആലോചിക്കും. ഇന്നലെ അതിനെപ്പറ്റി ഇന്നലെ കെ പി സി സി യോഗത്തിലും ഈ കാര്യം ചർച്ച ചെയ്തു. ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് ചെയ്യും. ഇന്നലെ പ്രതിപക്ഷ നേതാവും ഈ കാര്യം വയനാട്ടിൽ വെച്ച് ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പതിനാറാം തീയതി കേരളത്തിലെ എല്ലാ ബ്ലോക്ക് അടിസ്ഥാനത്തിലും ഇലക്ട്രിസിറ്റി ബോർഡ് വർധന ഈ നിരക്ക് വർധനവിനെതിരായ സമരം ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രാജീവ് പറഞ്ഞ ഒരു കാര്യവും ഇതിനകത്തില്ല. ഇലക്ട്രിസിറ്റി നിങ്ങൾക്കിത് ഞാൻ തരാം, നിങ്ങൾ വായിച്ചു നോക്ക്. രാജീവ് പറഞ്ഞ, ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് പറഞ്ഞ ഒരു കാര്യവും ഈ ഇതിനകത്ത് ആ കാർബറാണ്ടക്കാർ പോലും പറയുന്നില്ല. അദ്ദേഹം കാർബറാണ്ടം യൂണി യൂണിവേഴ്സൽ കമ്പനിയുടെ വക്താവായിട്ടാണ് സംസാരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നൊക്കെയാണ് രാജീവ് വിശദീകരിച്ചത്. അങ്ങനെ ഒരു വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണല്ലോ അത്.
ഒരിക്കലും അത് പൂട്ടാൻ പോകുന്നില്ല. അവർക്ക് വൈദ്യുതി കേരളത്തിൽ തന്നെ വൈദ്യുതി കിട്ടും, കേരളത്തിന് വെളിയിൽ നിന്ന് വൈദ്യുതി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതെ പൊതിച്ചോറ് കിട്ടിയപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചിട്ട് ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം എടുത്ത് വിൽക്കുന്ന പോലെയാണ് ഇവർ ചെയ്തത്. ഇവർ ചെയ്തത് എന്താ? ഇവരുൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി സ്വന്തം വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ശേഷം ബാക്കി വരുന്നുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കണമെന്നാണ് നിയമം. ഇവരെന്ത് ചെയ്യുന്നു? ഞാൻ അതിൻ്റെ ഉത്തരവാണ്, അതിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കംപ്ലൈൻറ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത്, നിങ്ങൾക്ക് വായിക്കാം. ഇവരെന്ത് ചെയ്യുന്നു? ഈ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി അവർ വലിയ വിലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന് വിൽക്കുന്നു. എന്നിട്ട് മറ്റ് സംസ്ഥാനത്ത് നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി എടുത്ത് അവരുടെ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതിനെതിരെയാണ് ഇലക്ട്രിസിറ്റി ബോർഡ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വ്യവസ്ഥകൾ ലംഘിച്ചും കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും തുടരാൻ ഇവർ ആഗ്രഹിക്കുന്ന അവരുടെ അവരുടെ സ്വകാര്യ താല്പര്യമാണ്. അതിന് കൂട്ടു നിൽക്കേണ്ട ജോലി വ്യവസായ മന്ത്രിക്കില്ല. വൈദ്യുതി മന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ഇത്രയും ദിവസമായി ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടും വൈദ്യുതി മന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഞാൻ പറയുന്നതിനെ ശരിവെക്കുകയാണ്.